എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ വളരെ സന്തോഷത്തിലാട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ എടപ്പാളിലുള്ള മാഹി ചേച്ചിക്ക് നമ്മൾ ഫുൾ പോട്ട് കലാത്തിയ ചെടികൾ അയച്ചു കൊടുത്തതിൻ്റെ വീഡിയോ ആട്ടോ. ആ ചേച്ചിക്ക് നമ്മൾ തിങ്കളാഴ്ച അയച്ചു, ചൊവ്വാഴ്ച 10 മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോൾ ആ ചേച്ചി ഭയങ്കര സന്തോഷത്തിൽ എനിക്കിതാ വീഡിയോ ഇട്ട് തന്നാണ്. ചേച്ചിക്ക് വോയിസ് കൊടുക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു വീഡിയോ വന്നപ്പോൾ ഞാൻ ഓർത്ത് എന്താണെന്നുള്ളത് കേട്ടോ. നോക്കുമ്പോൾ ചേച്ചി വീഡിയോ ഇട്ടിട്ട് അടിയിൽ വോയിസും കൊടുത്തിട്ടുണ്ട്, എനിക്ക് വോയിസ് കൊടുക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ ഞാനിത് അപ്ലോഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, ഓ ചെയ്തോ, ഇത് നോക്കിയിട്ട് ആരെങ്കിലും ചെടി മേടിക്കുവാണെങ്കിൽ കൊച്ചിനൊരു സഹായം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഇട്ടതാട്ടോ. കണ്ടില്ലേ എത്ര സുന്ദരികളായിട്ടാണ് നോക്കിക്കേ. കുറച്ച് റേറ്റ് കൂടുതലുണ്ടായിട്ട് 13 വെറൈറ്റീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടാകുമ്പം കുറച്ച് കൂടുതൽ റേറ്റിൻ്റെ സാധനമായിട്ട് അവരെടുത്തത് കേട്ടോ. അപ്പോൾ 4 പാക്കായിട്ടായിരുന്നു നമ്മളിത് അയച്ചു കൊടുത്തിരുന്നത്. കണ്ടില്ലേ ആ പേക്ക് കണ്ടില്ലേ എത്ര വലുപ്പത്തിലാണെന്ന് നോക്കിക്കേ. അതേപോലത്തെ 4 പാക്കായിരുന്നു. അതിനോട് കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് ഫ്രീ ചെടിയും ആ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയുന്നുണ്ട്. സൂപ്പർ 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 എന്ന് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ എല്ലാവരെയും അത് അവർ നിരത്തി വെച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പം 4 പാക്കറ്റായിട്ടായിരുന്നു നമ്മൾ ഇത്രയും ചെടികൾ അയച്ചത് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞാൽ ഒരു പാക്ക് 2 പാക്കിലോ നമുക്കത് കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പം 3-4 പാക്കിലായിട്ടാണ് നമ്മളത് അയച്ചു കൊടുത്തത്. എന്തായാലും ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ കണ്ടില്ലേ, അതുകൊണ്ടാണ് അവരെനിക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് തന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഫുൾ പോട്ട് കലാത്തി എങ്ങനെ അയക്കുമെന്ന് പലരും എന്നോട് ചോദിക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് അവരുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായി. ഞാൻ തന്ന പൈസയ്ക്കുള്ള മൂല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ സൂപ്പർ സൂപ്പർ എന്ന് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്ത് നിങ്ങളെ കൂടെ കാണിക്കാം, എന്നാൽ നിങ്ങൾക്ക് ഈ സംശയങ്ങൾ മാറിക്കോളുമല്ലോ, എങ്ങനെ കിട്ടും എന്ന് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ എല്ലാം ഒരുമിച്ച് വെച്ചേക്കുന്ന കണ്ടോ, ചേച്ചി ഓരോന്നിനും എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം അല്ലേ. കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടമായാലല്ലേ നമുക്കും അതിനുള്ളൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മൾ പൈസ മേടിക്കുന്നതിനൊരു സന്തോഷം വേണമെങ്കിൽ അവർക്കിഷ്ടമാണ്. കണ്ടില്ലേ ഓരോന്നും ചേച്ചി എടുത്ത് കാണിച്ചേക്കുന്നില്ലേ. അപ്പോൾ കൂട്ടുകാരെ, ആർക്കെങ്കിലും ചെടി വേണമെങ്കിൽ ഇപ്പോൾ കുറഞ്ഞ റേറ്റിൽ നമ്മൾ കുറച്ച് കൊടുത്ത് ഒഴിവാക്കുക കേട്ടോ ചെയ്യുന്നത്. ഒത്തിരി ചെടിയുള്ളതുകൊണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ചാനലിലുണ്ട്, അല്ലെങ്കിൽ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചേച്ചിനോട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും കാര്യത്തോട് കൂടിയിട്ട് നമുക്കിത് അയച്ചു തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. ഇതുവരെ എത്ര കാലമായിട്ട് ഞാൻ ചെടി അയക്കാൻ നിങ്ങോട്ട് ഇങ്ങനെ ആരും ഒന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ നിങ്ങളെയും കൂടി ഇത് കാണിക്കണം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ട് കലാത്തിയ വേണ്ടിയവർ ഒന്നും ഭയപ്പെടേണ്ട, ആർക്ക് വേണേലും നമ്മൾ എവിടെയാണേലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടി വേണമെങ്കിൽ എന്നെ വിളിക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ സെയിലിനുള്ളവർക്ക് ആണെങ്കിൽ കൂടുതൽ ലാഭകരമായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ, നാളെ കാണാം.